ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി ചൗക്ക റൂട്ടിലാണ് കേട്ടോ. ചൗക്ക ബസ് റൂട്ടിൽ അറുപത്തെട്ട് സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന കപ്പോളയോട് ചേർന്ന് ബസ് റൂട്ടിൽ അറുപത്തെട്ട് സെൻറ്റ് സ്ഥലമുണ്ട് കൊടുക്കാൻ, വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി ഭൂമിയാണ്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ ആ സ്ഥലം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കപ്പോള, ഇവിടെ നിന്ന് ഇങ്ങനെ പ്രോപ്പർട്ടി. നല്ല സൂപ്പർ പറമ്പാട്ടോ. നമുക്കൊരു ഒരു സൈഡിൽ കൂടെ വഴിയിട്ടിട്ട് നമുക്ക് പ്ലോട്ട് ചെയ്യാം. അല്ലാതെ തന്നെ വേറെ എന്താ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഒരു പറമ്പാണത്. ഇവിടെ സെൻറ്റിന് നല്ല ആറ് രൂപ ഏഴ് രൂപ ഒക്കെ മാക്സിമം മാക്സിമം ഏഴ് രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ. ആ വിലയൊക്കെയുള്ള ഏരിയയാണ്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് വെറും അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. വെറും അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാം. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ബെല്ലൈക്കണം ഓടി ഒന്ന് അമർത്താം. Okay, thank you.